നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരാൾക്ക് പാമ്പുകടി ഏറ്റു കഴിഞ്ഞാൽ ആദ്യമുള്ള മണിക്കൂറുകൾ വളരെ നിർണായകമായിട്ടുള്ള മണിക്കൂറുകളാണ്. എത്രയും വേഗത്തിൽ, അതിപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും എത്രയും വേഗത്തിൽ അവരെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് കൂടെയുള്ളവർ ചെയ്യേണ്ടത്. മാത്രമല്ല, ആ പാമ്പുകടി ഏറ്റ ആളെ കൂടുതൽ ടെൻഷൻ അടിപ്പിക്കുക അല്ലെങ്കിൽ അവരുടെ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക തുടങ്ങിയിട്ടുള്ളതൊക്കെ ചെറിയ ചെറിയ നിർദ്ദേശങ്ങളൊക്കെ തന്നെ എപ്പോഴും ഡോക്ടർമാർ നൽകുന്നതാണ്. ഇപ്പോൾ പാമ്പുകടിയേറ്റ് ഒരു 3 വയസ്സുകാരി മരിച്ച സംഭവത്തിൽ ഡോക്ടർക്കെതിരെ അന്വേഷണ റിപ്പോർട്ട്. മാള സ്വദേശി ബിനോയുടെ മകൾ അവറിൻ്റെ മരണത്തിലാണ് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ ഡ്യൂട്ടി ഡോക്ടർക്ക് വീഴ്ച സംഭവിച്ചെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പാമ്പുകടിയേറ്റ കുട്ടിക്ക് കൃത്യസമയത്ത് ചികിത്സ നൽകിയില്ലെന്നും ആന്റി വെനം ഇഞ്ചക്ഷൻ നൽകാതെ സമയം നഷ്ടപ്പെടുത്തിയെന്നുമാണ് വകുപ്പ് തല അന്വേഷണത്തിലെ കണ്ടെത്തൽ. 2021-ലാണ് ഈ സംഭവം നടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2021 മാർച്ച് 24-നാണ് ഒരു 3 വയസ്സുകാരിക്ക് പാമ്പ് കടിയേറ്റത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുഞ്ഞ്. അതിനിടയിലാണ് കുട്ടിയെ പാമ്പ് കടിച്ചത്. കടിയേറ്റ ഉടൻ കുട്ടി മുത്തശ്ശിയോടും മുത്തശ്ശനോടും കാര്യം പറഞ്ഞു. പക്ഷേ കുട്ടി പറഞ്ഞത് കോക്കാച്ചി കടിച്ചെന്നാണ് കുട്ടി പറഞ്ഞതെന്നായിരുന്നു ഇവരുടെ മൊഴി. അതായത് കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ എപ്പോഴും അമ്മമാരൊക്കെ ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്ന ഒരു പദമാണ് കോക്കാച്ചി പിടിക്കുമെന്നുള്ളത്. ഈ കുഞ്ഞും അങ്ങനെ തന്നെയാണ് കുട്ടിയുടെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പോയി പറഞ്ഞത്. ഉടൻ തന്നെ പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിയും കുട്ടിയെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടെ തന്നെ കുഞ്ഞിൻ്റെ കൈ കടും നീല നിറമായിരുന്നു. അതായത് വിഷമേറ്റിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ആദ്യത്തെ അടയാളമാണ് ഈ ഒരു കടിച്ച ഭാഗം. ഇപ്പോൾ കൈയാണെങ്കിലോ കാലാണെങ്കിലോ ആ ഒരു വിരൽ ഭാഗമാണെങ്കിലും കാലിൻ്റെ ഭാഗമാണെങ്കിലും കടും നീല നിറത്തിലേക്ക് മാറുക. എന്നാൽ ആശുപത്രിയിലെത്തിയിട്ടും അടിയന്തര ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെ OP ticket എടുത്ത് കാത്തിരിക്കേണ്ടി വന്നെന്നായിരുന്നു കുടുംബത്തിൻ്റെ പരാതി. അതായത് അത്രയും സമയം അവിടെ ആ കുഞ്ഞിൻ്റെ ജീവൻ വെച്ചാണ് അവിടെ കളിച്ചത്. പാമ്പ് കടിച്ചെന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞിട്ടും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ അടിയന്തരമായി പരിശോധിക്കാനോ ആന്റിവെനം നൽകാനോ തയ്യാറായില്ലെന്നും കുടുംബം നൽകിയ പരാതിയിലുണ്ടായിരുന്നു. ഈ ഡോക്ടർ ഒരു ചെറിയ നേരത്തൊരു അശ്രദ്ധ അല്ലെങ്കിൽ ഒരു മടി കാണിച്ചതാണ് ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ജീവൻ എടുത്തത്, ഒരു 3 വയസ്സുകാരിയുടെ ജീവൻ എടുത്തത്. പിന്നീട് ആരോഗ്യനില വഷളായതോടെയാണ് കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ അവിടെ എത്തിയില്ല. യാത്രാമധ്യേ തന്നെ ആ കുഞ്ഞ് മരിക്കുകയായിരുന്നു. കുട്ടിയുടെ മരണത്തിനിടയാക്കിയത് കൃത്യസമയത്ത് ആന്റിവെനം നൽകാതിരുന്നതാണെന്നാണ് ഇപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഡോക്ടറുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ട്. സംഭവ സമയത്ത് ആശുപത്രിയിൽ ആന്റിവെനം ഇല്ലായിരുന്നെന്ന് ഡ്യൂട്ടി ഡോക്ടർ വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. എന്നാൽ വീട്ടുകാർ വിവരാവകാശ നിയമപ്രകാരം അന്വേഷിച്ചപ്പോൾ ആ സമയത്ത് ആശുപത്രിയിൽ ആന്റിവെനം ഉണ്ടായിരുന്നതായാണ് മറുപടി കിട്ടിയത്. ഇതോടെയാണ് വീട്ടുകാർ പരാതിയുമായി മുന്നോട്ട് പോയത്. സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഡ്യൂട്ടി നേഴ്സ് ഉൾപ്പെടെയുള്ളവരും ഡോക്ടർക്കെതിരെ മൊഴി നൽകിയിരുന്നു. ആശുപത്രിയിൽ ആന്റി snake വെനം ഇല്ലെന്നുള്ള ഡോക്ടറുടെ മൊഴി പച്ചക്കള്ളമാണെന്ന് തെളിയുകയും ചെയ്തിരുന്നു.
ഏതായാലും വീട്ടുകാരും കൃത്യമായിട്ട് വിവരാവകാശ നിയമപ്രകാരം അത് അന്വേഷിച്ചപ്പോഴാണ് ആന്റിവനമൊക്കെ തന്നെ ആശുപത്രിയിൽ സ്റ്റോക്കായിരുന്നു. ആ ഡോക്ടർ കൃത്യമായിട്ട് അത് ആ കുഞ്ഞിന് നൽകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ജീവൻ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. ഏതായാലും കൂടെ ഉണ്ടായിരുന്ന ഡ്യൂട്ടി നഴ്സുമാരടക്കം ഡോക്ടർക്ക് എതിരെ മൊഴി നൽകിയിട്ടുണ്ട്. ഇങ്ങനെയും കുറേ പേരുണ്ട്. ഒരു ഡോക്ടർ എന്ന് പറയുന്നത് ഒരു ജീവൻ രക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലായിട്ട് ആളുകൾ ഒരു കുഞ്ഞിൻ്റെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ട് എത്തുന്നത്, അവസാനമായി എത്തുന്നത് ഡോക്ടറുടെ മുൻപിലാണ്. അത്രയേറെ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഓരോ വ്യക്തിയും എന്ത് അപകടം സംഭവിച്ചോട്ടെ നമ്മൾ ആദ്യം ഓടിയെത്തുന്നത് ഡോക്ടറിലുള്ളൊരു വിശ്വാസം കൊണ്ടാണ്. ഇവിടെ ആ വിശ്വാസമാണ്, അല്ലെങ്കിൽ ആ ഡോക്ടർ എന്നുള്ള ആ ഒരു ജോലിയിലുള്ള വിശ്വാസമാണ് തകർക്കപ്പെട്ടത്, അതും ഒരു കുഞ്ഞു ജീവൻ കയ്യിൽ വെച്ചുകൊണ്ട്. ഏതായാലും കൃത്യമായിട്ട് ഇപ്പോൾ ഡോക്ടർക്കെതിരെയാണ് റിപ്പോർട്ട്. ഇനി ഇതിന് അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് അന്വേഷണങ്ങളും അതുപോലെ തന്നെ നടപടികളും സ്വീകരിക്കുക.